നല്ലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് അതും ഈ പൊള്ളുന്ന ചൂടിൽ നമുക്ക് കിട്ടിയ നോമ്പുണ്ടല്ലോ, എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് പൂതി തീരൂല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വെള്ളം ഇങ്ങനെ കുടിക്കണേനേക്കാളൊക്കെ നല്ലത് ഇതുപോലെ നല്ല മനസ്സും ശരീരം ഒരുപോലെ കൂളാക്കണ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം അതും കക്കരിക്കയും പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒന്ന് രണ്ട് സാധനങ്ങളോട് വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കണത്. അപ്പം നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കൂടെ അങ്ങോട്ട് ചെയ്തോളി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവും തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ ഇഷ്ടമാവാതിരിക്കാൻ യാതൊരു സാധ്യതയില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ ഏകദേശം ഒരു അഞ്ചാറ് ആറ് ഏഴ് ഗ്ലാസ്സൊക്കെ ജ്യൂസ് ഉണ്ടാവും. ആ ഒരു അളവിൽ ഇതാ ഒരു നല്ല കക്കരിക്ക എടുത്തിരിക്കണത്. കക്കരിക്കൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു ചോറോ കുരുവോ ഒന്നും നമ്മൾ കളയണില്ല കേട്ടോ. ഇതൊന്നും കളയരുത്, ഇതിലൊക്കെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നല്ല വേനൽക്ക് നമുക്ക് ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അസുഖം വരും കേട്ടോ. ഏത് തന്നെയാണെങ്കിലും ഇതുപോലെ നല്ല സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടൊക്കെ കുടിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണതാ, നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്തോളി. നല്ലൊരു റോബസ്റ്റ പഴമാണ്. നിങ്ങളടുത്ത് മൈസൂർ പഴമോ അതല്ലെങ്കിൽ പൂവമ്പഴമോ ഏതെങ്കിലുമൊക്കെ പഴം ചേർത്തോളി. നേന്ത്രപ്പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പഴമല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് വേണ്ടത് എന്താ അറിയോ? തണ്ണിമത്തന്, അതുപോലെ തന്നെ കക്കരിക്ക, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ബത്തൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കൂലേ, കുറച്ച് മധുരവും കാര്യമൊക്കെയാണ്. പക്ഷേ ഈ കക്കരിക്കൊന്നും അങ്ങനെ ആരും കഴിക്കൂല. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. ഈ ഒരു വേനൽക്ക് നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച് ഓലെ എനർജിയൊക്കെ പോയി ഒക്കെ ഇടങ്ങേറായി നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ ഇഷ്ടത്തോടു കൂടി വീണ്ടും വീണ്ടും കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ എപ്പോഴും വേണ്ട എന്താ, കരി പൊരിയാണ്. അതാണെങ്കിലോ വീട്ടിലുണ്ടാക്കാതെ, വീട്ടിലുണ്ടാക്കിയാലും പൊരിയൊന്നും ഈ ഒരു കാഞ്ഞ വയറിന് ഒരിക്കലും ഗുണമില്ല. പിന്നെ ഹോട്ടലിലൊക്കെ പോയി കൊണ്ടുവരുന്ന കാര്യം പറയാനുമില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് കാച്ചിയ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തണുപ്പൊന്നുമില്ല, തണുത്തിട്ടൊന്നുമില്ല. കട്ടപ്പാലൊക്കെ ഒഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ കട്ടപ്പാൽ കാച്ചാത്ത പാൽ നമ്മൾ ഒരിക്കലും ഇതുപോലുള്ള ഡ്രിങ്കൊന്നും ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊന്നും നമ്മൾ കട്ടപ്പാലൊന്നും ഒഴിക്കരുത് കേട്ടോ. കാച്ചിയിട്ട് വീട്ടിൽ വെച്ച് കാച്ചിയിട്ട് കട്ടാക്കുക, എന്നിട്ട് വേണമെങ്കിൽ ആ കട്ടിട്ട് കൊടുക്കുക. പച്ചപ്പാൽ നിങ്ങൾ എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമുക്ക് നല്ലൊരു കളർഫുള്ളായിട്ട് കാണാനും പിന്നെ പോരാത്തതിന് ഇതിന് ചെറിയൊരു കഷ്ണം നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വേനലിന് ഒരുപാട് പ്രശ്നങ്ങളെ തടയാൻ കഴിയുന്ന ധാരാളം ഔഷധ ഗുണങ്ങളുള്ള നല്ല ആരോഗ്യം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു ബീട്രൂട്ട്.
അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു നുരുമ്പിച്ച കഷ്ണം മതി. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു രണ്ട് കുഞ്ഞിക്കൈയിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കാ കപ്പിൻ്റെ താഴെ ഉണ്ടാവും. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളി. കാരണം മധുരമൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലവർക്ക് നല്ല മധുരം വേണ്ടി വരും, എന്നാൽ ചിലവർക്കാണെങ്കിലോ നേരിയ മധുരം മതിയാവും. എന്നാലും ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ കുറച്ചൊരു മധുരമൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് പാല് വെച്ചിട്ടാണ് ഞാനത് തയ്യാറാക്കണത്. നിങ്ങൾക്ക് എത്ര പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ ഒരു രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചിട്ട് അരച്ചാലുള്ള കുഴപ്പം എന്താ പറയുക, ഇതിലുള്ള ആ ഒരു കക്കരിക്കൻ്റെ കഷ്ണവും ബീട്രൂട്ടിൻ്റെ കഷ്ണമൊന്നും അരഞ്ഞ് കിട്ടൂല. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അരച്ചാൽ അരിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരക്കുമ്പോഴാണ് സംഭവങ്ങളൊക്കെ ഏത് തേങ്ങ ആയാലും എന്തായാലും ഒന്ന് അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചത്. നിങ്ങളടുത്ത് കട്ടപ്പാലൊക്കെ ആണെങ്കിൽ മുഴുവനും ഒഴിച്ചിട്ട് അരച്ചോളി. അപ്പോൾ അരവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ അറിയോ, ഈ കുറച്ച് ഐസ് ക്യൂബ്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഞാനിതാ ഈ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ് ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ഇന്നേരം ചേർത്ത് കൊടുക്കണില്ല. ഇത് ഇനി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഒന്നും കൂടെ തണുപ്പിച്ചിട്ടാട്ട് കുടിക്കുക. കാരണം എന്താ വെച്ചാൽ ആ ഒരു സമയത്ത് നമ്മൾ കുടിക്കാൻ സമയത്താണ് പിസ്ത അതുപോലത്തുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് നല്ലൊരു കടിയൊക്കെ ഇങ്ങനെ കിട്ടും. പക്ഷെ നമ്മളിപ്പോഴേ ഇട്ട് കൊടുത്താൽ അതൊക്കെ ഇതിൽ കിടന്നിട്ട് തണുത്ത് പോയാൽ ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം ഈ ഒരു വേനലിലുള്ള നോമ്പായതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിന് ഒരുപാട് സംഭവങ്ങളൊക്കെ കിട്ടാണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സം ഈ ഒരു സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ കിട്ടും ചെയ്യും. പിന്നെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നല്ലതുമാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് സബ്ജാ സീഡ്സ്, അതായത് നമ്മുടെ കറുത്ത കസ്കസ്, അത് ലേശം ഒരു അര ടേബിൾ സ്പൂണോളം ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കസ്കസും അതുപോലെ തന്നെ നമുക്ക് ഭംഗിക്കോ അല്ലെങ്കിൽ രുചിക്കോ വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു കസ്കസ് ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിട്ട് വെറുതെ കുടിച്ചാൽ തന്നെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. മൂത്രത്തിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ നല്ലൊരു ഗുണമാണ്. കാരണം ഈ ഒരു നോമ്പൊക്കെ നോറ്റ സമയത്ത് അധികം ആളുകൾക്കുണ്ടാകുന്നൊരു പ്രശ്നമാണല്ലേ മൂത്രച്ചൂട്, മൂത്രക്കടച്ചിൽ, അങ്ങനെ ഒരുപാട് യൂറിൻ പാസ് ചെയ്യാനുള്ള പ്രശ്നം ഒക്കെ. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണൊക്കെ വരാനൊക്കെ സാധ്യതയൊക്കെയാണ് ഈ ഒരു വെയിലധികം തട്ടുമ്പോൾ. അപ്പോഴൊക്കെയാണ് നമുക്ക് ശരീരവും മനസ്സും ഒരുപോലെ കൂളാക്കാൻ പറ്റുന്ന ഈ ഒരു കക്കരിക്ക. അപ്പോൾ ഈ കക്കരിക്ക വെറുതെ കടിച്ച് കഴിക്കണതിനേക്കാളും നമുക്ക് ഇതുപോലെ നല്ല സ്പെഷ്യലായിട്ടുള്ള കളറും ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാവും. പിന്നെ ഫുഡ് കളറും നിങ്ങളിത് ചേർക്കരുത് കേട്ടോ. നിങ്ങളൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു നോമ്പ് നോറ്റ സമയത്തേക്ക് കാല് വയറ്റിലേക്ക് ഫുഡ് കളറ് ചേർത്തിട്ടുള്ള ഒന്നും കൊടുക്കരുത് കുട്ടികൾക്ക്.
അപ്പോൾ ഇതാ ഞാൻ ഈ പാല് ഒഴിച്ചിട്ടുള്ള ഗ്ലാസ് കഴുകിയിട്ടൊന്നുമില്ല, കാരണം പാലിപ്പോൾ നേരാവുന്നതല്ലേ. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കളർ കണ്ടാൽ തന്നെ കുട്ടികൾ കുടിക്കും. നിങ്ങൾ വെറുതെ കക്കരിക്ക ജ്യൂസ് അടിച്ച് കൊടുത്താലൊന്നും കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അവർക്കൊക്കെ എപ്പോഴും വേണ്ട എന്താ, കുറച്ച് നല്ലോ എണ്ണയിൽ പൊരിച്ച സമൂസ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കട്ട്ലറ്റൊക്കെയാണ്. പക്ഷേ നല്ലോണം കാഞ്ഞ് നിൽക്കണ വയറിലേക്ക് കുട്ടികൾ ഒരുപാട് പച്ചവെള്ളമൊക്കെ ഈ ഒരു ദാഹത്തിൽ കുടിച്ച് വന്നിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സ്കൂളൊക്കെ ഉള്ള ടൈമാണല്ലോ, അങ്ങനെ കുറേ വെള്ളം കുടിച്ചിട്ട് പിന്നെ അതിലേക്ക് ഈ ഒരു എണ്ണക്കടിയൊക്കെ കൊടുക്കണതിനേക്കാളും എത്രയോ നല്ലതാണ് കേട്ടോ ഇതുപോലുള്ള ജ്യൂസുകളൊക്കെ നിങ്ങൾ കൊടുക്കണത്. അപ്പോൾ കുട്ടികൾക്കും നല്ല ഹെൽത്തി ആവും, നല്ലൊരു എനർജിയൊക്കെ കിട്ടും. പിന്നെ ആണെങ്കിൽ ഇതിന് വലിയ ചിലവ് കുറഞ്ഞൊരു സംഭവമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കക്കരിക്ക. അതാണെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ അതിന് ഒരുപാട് കിട്ടും. വേറെയുള്ള ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലയാണ്. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ബത്തൊക്കെ കിട്ടണമെങ്കിൽ തന്നെ നല്ല വിലയാണ്. അപ്പോൾ ഈ ഒരു കക്കരിക്കയിലുള്ള ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലോ കക്കരിക്ക നമ്മൾ വെറുതെ കഴിക്കും. അപ്പോൾ അത്രക്കും നല്ല ഈ ഒരു കക്കരിക്ക വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇനിയിപ്പോൾ പഴം ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ കക്കരിക്കൊക്കെ അങ്ങോട്ട് എടുത്തോളി കേട്ടോ. നിങ്ങളെ വീട്ടിൽ കുറേ മെമ്പറൊക്കെ ഉണ്ടെങ്കിൽ കുറേ കക്കരിക്ക എടുത്തോളി. ഇപ്പം അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കക്കരിക്കൊന്നും എടുത്ത് വിചാരിച്ചിട്ട് കൂടി പോവില്ല കേട്ടോ. ഞാനിപ്പോൾ ഒന്നേ എടുത്തിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാമെന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു കക്കരിക്ക വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ കക്കരിക്കൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഏതായാലും കക്കരിക്ക നമ്മളെ ശരീരത്തേക്ക് ചെന്നാൽ ഗുണമേ ഉള്ളൂ കേട്ടോ, ദോഷം ഒരിക്കലുമില്ല. ഒരു ചില സംഭവങ്ങളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഗുണത്തോടൊപ്പം തന്നെ ചിലത് ചിലവരുടെ ശരീരത്തിന് പറ്റൂല. പക്ഷെ കക്കരിക്കൊക്കെ ആ പ്രശ്നമില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളോട് കാര്യമായിട്ട് പറയാനുള്ളത്, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത്രയും സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഏത് പത്തിരിയും കറി ഉണ്ടാക്കുന്ന തിരക്കിലും നമുക്ക് വേഗം ഒരു മടിയില്ലാതെ അടിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.